Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖിനെയും മൈഥിലിയെയും ഷോപ്പ് ഓണർ അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. കാർ വാഷ് ചെയ്യാനുണ്ട് എന്നൊക്കെ ഒരു കള്ളവും പറയുന്നു. പോലീസ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായതുകൊണ്ട് തന്നെ ഇത്രയും താമസിക്കുന്നത് എന്താണെന്ന് വൈശാഖ് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. RC ബുക്കും കീയും കിട്ടിയിരുന്നെങ്കിൽ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ബുക്കും പേപ്പറും കീയൊക്കെ ഇപ്പോൾ വരും, ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതേ സമയം പോലീസ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ചെറിയൊരു സംശയം തോന്നുന്നുണ്ട് രണ്ടുപേർക്കും. ആ സമയം അവിടേക്ക് ഒരു പാർട്ടി കാറ് നോക്കാനായി വന്നിരിക്കുന്നു. ഒരു പയ്യൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ കട ഓണർ പറയുന്നുണ്ട്, എനിക്ക് വരാൻ കുറച്ച് താമസിക്കും, അതുകൊണ്ട് അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞേക്കോ. ദേഷ്യത്തോടെ വൈശാഖ് പറയുന്നു, നിങ്ങൾ മനഃപൂർവ്വം ഞങ്ങളെ താമസിപ്പിക്കുകയാണ്. ഒരു കാര്യം ചെയ്, ഞാൻ തന്ന ക്യാഷ് ഇങ്ങോട്ട് തിരികെ താ, എനിക്ക് നിങ്ങളുടെ കാറ് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഒരു പാലം ഇടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എടോ ഇവിടെ ആര് പാലം ഇട്ടെന്നാ? എന്നാൽ ഇത് കേട്ട് അയാൾ ചിരിക്കുന്നു. നിങ്ങളെന്താ കളിയാക്കി ചിരിക്കുന്നോ? എന്താടോ കാര്യം? അതോ അയ്യാ, ഞങ്ങളെന്തോ തെറ്റൊക്കെ ചെയ്തതുപോലെ. തെറ്റ് ആര് ചെയ്താലും അവര് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്ന് അദ്ദേഹം പറയുന്നു. ശേ, താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. എടോ, എനിക്കെന്റെ പണം താ, എനിക്ക് നിങ്ങളുടെ കാറ് വേണ്ട. പോലീസ് വരാതെ നിങ്ങൾ ഇവിടെ നിന്നും ഒരടി അനങ്ങുന്നില്ല എന്ന് അയാൾ പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. പോലീസോ എന്ന് വൈശാഖ് ചോദിക്കുന്നു. എന്തിനെന്നും ചോദിക്കുന്നു. എടോ മര്യാദയ്ക്ക് ക്യാഷ് എടുക്ക് എന്ന് വീണ്ടും പറയാണ്. അയാൾ പറയുന്നു, 3.25 ലക്ഷം രൂപയുടെ കള്ളനോട്ട് തന്നിട്ട് നീ എന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചു അല്ലേ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വൈശാഖും മൈഥിലിയും. കള്ളനോട്ടോ എന്ന് ചോദിക്കുന്നു. അതെ, അത് മുഴുവനും കള്ളനോട്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഇവർ കാര്യം അറിയുന്നത്. അങ്ങനെ ആ പണം എടുക്കാൻ പോവുകയാണ് അയാൾ. എന്നിട്ട് ആ പണം എടുത്തോണ്ട് വന്ന് അവരെ കാണിക്കുന്നു. ഈ സിമ്പിളില്ലാത്ത നോട്ട് കള്ളനോട്ടാണെന്ന് പറയുകയാണ് അദ്ദേഹം. ആ മീനാക്ഷി നമുക്കിട്ട് പണി തന്നല്ലോടി എന്ന് വൈശാഖ് മൈഥിലിയോട് പറയുന്നു. പോലീസ് വന്നിട്ട് കൊണ്ടുപോകും രണ്ടുപേരെയും, സെൻട്രൽ ജയിലിൽ കിടന്നിട്ട് കുടുംബജീവിതം നയിക്കാം എന്നും അദ്ദേഹം പറയുന്നു. വാ മൈഥിലി എന്ന് പറഞ്ഞിട്ട് വൈശാഖ് മൈഥിലിയും കൂട്ടി അവിടെ നിന്നും ആ ബാഗുമായി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ ആ കട ഓണർ വൈശാഖിനെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അയാളെ ഇടിച്ചിട്ടിട്ട് വൈശാഖ് വീണ്ടും മൈഥിലിയും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. പോലീസ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രക്ഷപ്പെട്ടു കഴിഞ്ഞു. എന്താ എന്ത് പറ്റിയെന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറയുന്നു, അവരെന്നെ തല്ലിയിട്ട് ഓടിക്കളഞ്ഞു. അവരെങ്ങോട്ടാ പോയത് എന്ന് പോലീസ് ചോദിക്കുന്നു. ദേ അങ്ങോട്ടാണെന്നാ തോന്നുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദേ ഈ കക്ഷികളാണോ എന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോയിൽ ഒരു ഫോണിൽ ഫോട്ടോ കാണിക്കുകയാണ് പോലീസ് അവരെ. അതെ, ഈ കക്ഷികൾ തന്നെയാണെന്ന് അവർ പറയുന്നുണ്ട്. വാ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് പോലീസും ടീമും അവിടേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് കുളിച്ചിട്ട് നന്ദിനി കണ്ണാടിയുടെ മുന്നിലേക്ക് വന്ന് കുങ്കുമം എടുത്ത് ഇടാൻ തുടങ്ങുകയാണ്. അത് തുറക്കാൻ നോക്കിയപ്പോൾ തുറക്കാൻ വലിയ പ്രയാസം. ആ സമയത്ത് ജയറാമൻ അവിടേക്ക് വരുന്നു. നന്ദിനി എത്ര നോക്കിയിട്ടും തുറക്കാൻ പറ്റുന്നില്ല. അത് തെറിച്ച് ജയറാമന്റെ കയ്യിലേക്ക് വന്ന് വീഴുന്നു. തറയിൽ വീഴാൻ പോയപ്പോൾ ജയറാമൻ അത് പിടിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ നന്ദിനി ജയറാമനെ നോക്കുന്നു. എന്നിട്ട് അത് പിടിച്ചതിന് ശേഷം ജയറാമൻ ഒരു പുഞ്ചിരിയോടെ നന്ദിനിയെയും നോക്കുന്നുണ്ട്. ജയറാമന്റെ കയ്യിൽ വീഴുന്നപ്പോഴേക്കും അത് തുറന്നു വന്നിരുന്നു. അതിൽ നിന്നും ജയറാമൻ തന്നെ കയ്യിൽ തൊടുന്നുണ്ട്. എന്നെ ഞാനിത് തൊട്ടു തരാമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അരുത്, ഞാനിത് തൊട്ടു തന്നാൽ എന്താണെന്ന് ജയറാമൻ ചോദിക്കുന്നുണ്ട്. ദേവിയെ എനിക്ക് മറക്കാൻ പറ്റുമെന്നും ചോദിക്കുന്നു. നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഇതിന്റെ പുതിയ ജന്മമാണ്. മുൻജന്മത്തിൽ എങ്ങനെയോ നമ്മൾ പരിചയപ്പെട്ടിരുന്നു, അത്രമാത്രം എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ദേവി എന്ന് വിഷമത്തോടെ ജയറാമൻ വിളിക്കുന്നുണ്ട്. അതൊക്കെ ദുസ്വപ്നങ്ങളായിരുന്നു എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, അങ്ങനെയൊന്നും പറയരുത് ദേവി, അന്നും ഇന്നും എന്നും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു കിടക്കുന്നൊരു വിളക്കാണ് നീ, ഞാനിത് തൊട്ടു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ജയറാമൻ നന്ദിനിക്കത് തൊട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നു അരുത് എന്ന് പറഞ്ഞ് തടയുകയാണ്. ഈ സമയത്ത് രാജലക്ഷ്മി അവിടേക്ക് വരികയും ഈ കാഴ്ച കാണുകയും ചെയ്യുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെയാണ് രാജലക്ഷ്മി ഈ കാഴ്ച കാണുന്നത്. ഡാ എന്ന് വളരെ ദേഷ്യത്തോടെ രാജലക്ഷ്മി ജയറാമനെ വിളിക്കുന്നു. ഞെട്ടലോടെ രണ്ടുപേരും തിരിഞ്ഞു നോക്കുന്നു. ആര് പറഞ്ഞടാ നിന്നോട് എന്റെ മകളുടെ മുറി കയറാൻ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ദേഷ്യത്തോടെ അവിടേക്ക് വന്നു. കുടുംബത്തിൽ കയറി വന്ന് മര്യാദക്കേട് കാണിച്ചാൽ അടിച്ച് നിന്റെ പല്ല് ഞാൻ തെറിപ്പിക്കും, അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കും എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ അമ്മയെന്ന് വിളിക്കുകയാണ് ജയറാമൻ. പലയാവർത്തി നിനക്ക് ഞാൻ താക്കീത് തന്നതാ എന്നെ അമ്മയെന്ന് വിളിക്കരുതെന്ന്. നീ എനിക്ക് ജനിച്ച മകനല്ല ഡാ, നീ എന്തിനാ എന്റെ കുഞ്ഞിന്റെ മുറിയിൽ കയറിയത് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ദേവിയെ എനിക്കിങ്ങനെ മറക്കാൻ പറ്റുമോ അമ്മേ? ഓർക്കാൻ തക്കതായ ഏത് നല്ല കാര്യങ്ങൾ ഇവക്ക് ചെയ്ത് കൊടുത്തിട്ടാ നീ ആ മാധുരിയുടെ പിറകെ പോയത്? ജീവിതാവസാനം വരെ കരയാൻ ഉള്ള കാര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടല്ലേ നീ പോയത്? ഇതാണോ മറക്കാൻ പറ്റുന്ന കാര്യങ്ങൾ? എന്താടാ ഞാൻ ചോദിച്ചതിന് നിനക്ക് ഉത്തരവില്ലേ? ഇത് കേട്ടപ്പോൾ ജയറാമൻ വളരെ വിഷമത്തോടെ പറയുന്നു, അമ്മേ ഞാൻ ഈ ദേവിയുടെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ? പുച്ഛത്തോടെ ജയറാമൻ പറയുന്നു, എന്ത് താലി, ഏത് ദേവി? ഒരു പെണ്ണിന്റെ സീമന്ത സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് ഈ താലിമാല. അതൊരു പുരുഷൻ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നതോടെ അത് ഇവർ രണ്ടുപേരും മനസ്സുകൊണ്ട് ഒന്നായി എന്നർത്ഥം. അങ്ങനെ നടക്കുന്ന ഒരു കല്യാണം കടലാസിൽ എഴുതിയിടുന്ന ഒരു എഗ്രിമെന്റ് അല്ല, മനസ്സും മനസ്സും ഒന്നായതിന്റെ രേഖയാണ്. ദൈവം സാക്ഷിയായ ഉടമ്പടി. ആ ഉടമ്പടി നീ തെറ്റിച്ചു. കെട്ടിയ പെണ്ണിന് കണ്ണീര് മാത്രം കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് നീ മറ്റൊരു പെണ്ണിന്റെ പിറകെ പോയി. എന്നിട്ട് രാജലക്ഷ്മിയുടെ താലി എടുത്ത് കാണിച്ചിട്ട് പറയുന്നു, ദേ ഈ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ പവിത്രത മുന്തിയ തലമുറയിൽപ്പെട്ട പലർക്കും അറിയില്ലായിരിക്കും. പക്ഷേ ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി അമ്മയ്ക്ക് അതറിയാമെടാ. അതറിയാവുന്നത് കൊണ്ട് തന്നെ നീ എനിക്ക് ശത്രുവാണ്. ഞാൻ എന്തെങ്കിലും നിന്നോട് ക്ഷമിക്കുന്ന ഈ ജന്മത്തിൽ നീ പ്രതീക്ഷിക്കണ്ട. എനിക്ക് അംഗീകരിക്കാവുന്ന ഒരു തെറ്റല്ല നീ ചെയ്തത്. അവൻ ദേവിയെ സ്നേഹിക്കാൻ വന്നിരിക്കുന്നു. അവളുടെ മനസ്സ് തകർത്ത് കളഞ്ഞിട്ട് അവൻ ലോഹ്യം കൂടാൻ വന്നിരിക്കുന്നു. നീ ഒരുത്തൻ കാരണമായി ഈ തറവാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിന്നെ എന്റെ കൺമുന്നിൽ കണ്ടു പോകരുത്. ആ മുൻവാതിൽ കടന്ന് നീ ഇതിനകത്തേക്ക് കടന്നു പോകരുത്. ആകെ തകർന്നു നിൽക്കുന്ന മീനാക്ഷി ഇനി വിഷമിപ്പിക്കണ്ട എന്ന് കരുതി നിന്നെ ഞാൻ ഇറക്കി വിടുന്നില്ല. അത് കണ്ടാൽ ആ കുഞ്ഞ് വീണ്ടും കരയും. എന്തായാലും അവളുടെ അച്ഛനായി പോയില്ലേ നീ? അതുകൊണ്ട് നിനക്ക് ഞാനൊരു ഔദാര്യം ചെയ്യാം. പരോള് കഴിഞ്ഞ് മടങ്ങുന്നത് വരെ ഔട്ട് ഹൗസ് നിനക്ക് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ വളരെ ദേഷ്യത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ജയറാമൻ ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുന്നു. ഈ സമയത്ത് സാവിത്രി അതുവഴി പോവുകയും ഈ കാഴ്ച കാണുകയും ചെയ്യുന്നുണ്ട്.
ഇത് ശ്രദ്ധിച്ചിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ജയറാമൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ഓ അപ്പോ മകളുടെ കല്യാണം കൂടാൻ മാത്രമല്ല വന്നത്, പഴയ ഭാര്യയും കൂട്ടി ഒരു കുടുംബം കെട്ടിപ്പടുത്താനുള്ള മോഹമാണ്. ശരിയാക്കി തരാം ഞാൻ. അങ്ങോട്ടേക്ക് മാറി നിന്ന് സാവിത്രി ഇന്ദ്രജയെ വിളിക്കുന്നുണ്ട്. സാവിത്രി ഇങ്ങോട്ട് വിളിച്ചത് നന്നായി, ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, നമ്മൾ നാത്തൂമാർ തമ്മിൽ നല്ല മനപ്പൊരുത്തമാണല്ലോ എന്ന്. നാത്തൂമാർ തമ്മിൽ എവിടെയും കീരിയും പാമ്പുമാണ്, അതിനൊരു അപവാദമാണ് നമ്മളെന്ന് ഇന്ദ്രജ പറയുന്നു. ഇത് കേട്ട് സാവിത്രി ചിരിക്കുന്നുണ്ട്. ആ അതവിടെ നിൽക്കട്ടെ, അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ എനിക്ക് ധൃതിയായി എന്ന് ഇന്ദ്രജ ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, ഇവിടെ എന്താ അങ്ങനെയൊക്കെ തന്നെ, ഇതിവിടെ ചെമ്പകമംഗലം എന്നല്ല ചെകുത്താൻ കയറി വീട് എന്ന് വേണം പറയാൻ. അതിനെന്താ സംശയം, മനുഷ്യന്മാരായ ചെകുത്താന്മാരും ഉണ്ട്. ആ ചെകുത്താന്മാരെ കയറിയ വീട് തന്നെയാണ് ചെമ്പകമംഗലം എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെ, ഇവിടെ അമ്മയും മകനും തമ്മിൽ ഒരു അംഗം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ മകൻ സാക്ഷാൽ ജയറാമനായിരിക്കും എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, സംശയമെന്ത്, സാക്ഷാൽ ജയിൽപ്പുള്ളി ജയരാമൻ. എന്താണ് പുതിയ മാറ്റർ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. റൊമാൻസ് എന്ന് സാവിത്രി പറഞ്ഞതും റൊമാൻസോ എന്ന് ഇന്ദ്രജ വീണ്ടും ചോദിക്കുന്നു. ആ ഇന്ദ്രജ എന്നോട് പറഞ്ഞ ആ സംശയമില്ലേ, ആ സംശയം ശരി തന്നെയായിരുന്നോ? പിരിഞ്ഞുപോയ ഭർത്താവ് തിരികെ വന്ന് വിരഹിണിയായ മുൻഭാര്യയുടെ തിരുനെറ്റിയിൽ സീമന്ത സിന്ദൂരം തൊടുവിക്കാൻ ഒരു ശ്രമം. കേൾക്കട്ടെ കേൾക്കട്ടെ, വിചിത്രമായിരിക്കുന്നല്ലോ എന്ന് ആകാംക്ഷയോടെ പറയുകയാണ് ഇന്ദ്രജ. വീണ്ടും സാവിത്രി പറയുന്നു, അതെ, my mother കണ്ടുവന്നു. അമ്മ സമ്മതിക്കോ? ഒരു പെരുമഴ പെയ്തു തോന്നു. ഇന്ദ്രജ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ സാവിത്രി, വഞ്ചകനാണ് നിന്റെ ആങ്ങള. മാധുരി മരിച്ചിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ, അവളെ അയാൾ മറന്നില്ലേ? ഓ, ഇത്രയും ഞാൻ വിചാരിച്ചില്ല ഇന്ദ്രജെ. എന്തായാലും അവളെ വീണ്ടും ഭാര്യയാക്കി ആഘോഷപൂർവ്വം ജീവിക്കാനാ ഏട്ടന്റെ ശ്രമം. ആഘോഷം നടക്കില്ല സാവിത്രി, അത് കണ്ണീരിലെ അവസാനിക്കോ എന്ന് ഇന്ദ്രജ പറയുന്നു. അതെ, അവർ ഒരുമിക്കാൻ തീരുമാനിച്ച മട്ടിലാണെന്നും സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, നടക്കില്ല, ഞാൻ അനുവദിക്കില്ല. ഇനി നന്ദിനിയോട് ഒരുമിച്ചൊരു ജീവിതം നയിക്കാമെന്ന് ജയരാമൻ സ്വപ്നം കാണണ്ട, ആ സ്വപ്നം കരഞ്ഞു പോകും, അത് ഞാൻ കരിച്ചു കളയുമെന്നും ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അല്ല, ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഇങ്ങേർക്ക് കോടതി അനുവദിച്ച ജാമ്യം കഴിഞ്ഞില്ലേ എന്ന്. അവസാനിച്ചിട്ടില്ല എങ്കിൽ ആ ജാമ്യം ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിക്കുമെന്ന് ഇന്ദ്രജ. ആ ചെയ്യിപ്പിക്കണം ഇന്ദ്രജ, ഇയാള് ഈ വീടിന് ഒരു ബാധയും ബാധ്യതയുമാണ്, എത്രയും പെട്ടെന്ന് ഇയാളെ ജയിലിലേക്ക് തിരിച്ചയക്കണമെന്ന് സാവിത്രി. അയച്ചിരിക്കും ഞാൻ സാവിത്രി, സമാധാനമായിട്ടിരിക്കുക എന്ന് ഇന്ദ്രജ. ജയറാമനുള്ള ആയുധം ഞാൻ നേരത്തെ മുറിച്ചുകൂട്ടി വെച്ചിരിക്കുകയാണ്. അവൻ കരയുന്നത് മാത്രം കണ്ടാ പോരാ എനിക്ക്, അവന്റെ ചോര കണ്ടേ ഞാൻ അടങ്ങും. നീ ഫോൺ വെക്കുന്നത് പറഞ്ഞ ഇന്ദ്രജ ഫോൺ വെച്ചു. ഇത്രയും കേട്ടപ്പോൾ തന്നെ സാവിത്രിക്ക് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞിനെ ഇങ്ങനെ കയ്യിൽ വെച്ച് ഉറക്കാൻ നോക്കുകയാണ് മീനാക്ഷി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട് കുഞ്ഞുമായി.
കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തിയിട്ട് കുഞ്ഞിനോട് സ്നേഹത്തോടെ സംസാരിക്കുകയായിരുന്നു മീനാക്ഷി. ഈ സമയത്ത് കുറെ തുണിയുമായി സാവിത്രി അവിടേക്ക് വരുന്നു. ഡി എന്ന് സാവിത്രി വിളിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, എന്താടി എന്ന്. ഏ എന്ന് ചോദിച്ച് സാവിത്രി അവിടേക്ക് വരുന്നു. അല്ല, ഉറങ്ങിയിട്ടും കുഞ്ഞ് ഉണ്ടക്കണ്ണ് ഉരുട്ടി നോക്കുന്നു. ഉറങ്ങിക്കോ എന്ന് മീനാക്ഷി പറയുന്നു. സാവിത്രി തുണിയുമായി വന്നിട്ട് ആ തുണി മീനാക്ഷിയുടെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയുന്നു, ഈ തുണി വേഗം കൊണ്ടുപോയി അലക്ക് കല്ലിൽ വെച്ച് കഴുകിക്കെന്ന്. അല്ല, വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, പിന്നെ ഇതിന് അലക്ക് കല്ലെന്ന് മീനാക്ഷി. അയ്യോ, വാഷിംഗ് മെഷീൻ കേടാണ്, നീ ഇത് അലക്ക് കല്ലിൽ കൊണ്ടുപോയി നന്നായിട്ട് അടിച്ച് നനച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവാ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അലക്ക് കല്ലിൽ കഴുകിയാൽ തുണികളൊക്കെ പെട്ടെന്ന് ഡാമേജ് ആകും. ആണോ, ഞാൻ സഹിച്ചു, പറഞ്ഞതനുസരിച്ചാ മതി, ഇങ്ങോട്ട് കൽപ്പനയൊന്നും വേണ്ട എന്ന് സാവിത്രി പറയുന്നുണ്ട്. കുഞ്ഞിനെ ഒന്ന് നോക്കിയതിനു ശേഷം ആ തുണി എടുക്കുകയാണ് മീനാക്ഷി. സന്തോഷത്തോടെ സാവിത്രി നിൽക്കുന്നു. ചെല്ല് ചെല്ല് വേഗം എന്ന്, പെട്ടെന്ന് വേണമെന്നും സാവിത്രി പറയുന്നു. കുഞ്ഞിനെ നോക്കിയിട്ട് വിചാരിക്കുന്നു, ഇത് ഉറങ്ങുവാണല്ലോ, പിന്നെ കണ്ണുമേഴ്ച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്പടി ഇവളെ ഞാൻ ഇവിടെ ഇട്ട് അട്ടക്കലാശം ചവിട്ടിപ്പിക്കും. എന്നിട്ട് കുഞ്ഞിനെ താല്പര്യമില്ലാത്ത മട്ടിൽ ഒന്ന് ആട്ടുന്നു. എന്നിട്ട് സാവിത്രി അവിടെ നിന്ന് പോയി. എന്നിട്ട് സാവിത്രി പാട്ടൊക്കെ കേട്ട് അതുവഴി വരികയായിരുന്നു. അപ്പോഴും മീനാക്ഷി വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്നത് കാണുന്നു. ഇവള് വാഷിംഗ് മെഷീനിലാണോ തുണി അലക്കുന്നത് എന്ന് വിചാരിച്ച് പാട്ട് ഓഫ് ചെയ്തിട്ട് മീനാക്ഷിയുടെ അടുത്തേക്ക് വരുന്നു. വാഷിംഗ് മെഷീനിൽ തുണി അലക്കിയതിനു ശേഷം തുണി എടുക്കുകയായിരുന്നു മീനാക്ഷി. ഇത്ര പെട്ടെന്ന് അലക്കി കഴിഞ്ഞു എന്ന് സാവിത്രി ചോദിക്കുന്നു. കഴിഞ്ഞു എന്ന് മീനാക്ഷിയും. നിന്നോട് അലക്കുകല്ലിൽ കഴുകാൻ പറഞ്ഞിട്ട് എന്ന് ദേഷ്യത്തോടെ വീണ്ടും സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഈ വാഷിംഗ് മെഷീൻ കേടാണെന്നല്ലേ അമ്മായി പറഞ്ഞത്? ഞാൻ വന്ന് നോക്കിയപ്പോ ഇതിന് ഒരു കേടുമില്ല. എന്നാ പിന്നെ ഇതിൽ തന്നെ അലക്കാം എന്ന് കരുതി. വീണ്ടും ദേഷ്യത്തോടെ സാവിത്രി ചോദിക്കുന്നു, നിന്നോട് ഇതിൽ അലക്കാൻ ആര് പറഞ്ഞു? ഈ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ഇതിൽ തുണി അലക്കാനാണ്, അല്ലാതെ ഇതിലിരുന്ന് കുളിക്കാനല്ല എന്ന് പറഞ്ഞ തുണിയുമായി മീനാക്ഷി അവിടുന്ന് പോയപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ സാവിത്രി നിൽക്കുന്നു. ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ല എന്ന് വിചാരിച്ച സാവിത്രി അങ്ങോട്ടേക്ക് പോകുന്നു. തുണിയെല്ലാം ആ അശയിൽ വിരിച്ച് ഇടുകയാണ് മീനാക്ഷി. തളയുടെ അഭ്യാസം എൻ്റെ അടുത്ത്, ഒരു പണി ഇങ്ങോട്ട് തന്നാൽ 10 പണി ഞാൻ തിരിച്ചു കൊടുക്കും. മലയണ്ണാനെയാണ് മരം കയറ്റാൻ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് മീനാക്ഷി വരുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖ് ആ പണമെല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കാണ്. ഇത്രയും നാള് ഈ പണമാണ് 1.5 കോടി കിട്ടിയ സന്തോഷത്തിൽ ബാഗിൽ എവിടെ പോയാലും ചുമന്നുകൊണ്ട് നടന്നിരുന്നത്. അതിൽ ഒരു രൂപ പോലും ഇപ്പോൾ ഉപകാരമില്ലാതായിപ്പോയി. ദേഷ്യത്തോടെ വൈശാഖും മൈഥിലിയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.